വീട്ടൂർ എബനൈസർ ഹയർ സെക്കൻഡറി സ്കൂളിൽ കേരള സർക്കാരിന്റെ ചലഞ്ച് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച പുതിയ വിദ്യാലയ മന്ദിരത്തിന്റെയും സ്നേഹഭവനം സഹപാഠിക്കൊരു വീടിന്റെയും സമർപ്പണം വ്യാഴാഴ്ച 2 മണിക്ക് നടക്കും. മന്ത്രി E.P Jayarajan വിദ്യാലയ മന്ദിര സമർപ്പണവും സ്നേഹഭവനത്തിന്റെ താക്കോൽദാനവും നിർവഹിക്കും. അക്കാദമിക് രംഗത്ത് 5.5 പതിറ്റാണ്ട് പിന്നിടുന്ന വീട്ടൂർ എബനൈസർ ഹയർ സെക്കൻഡറി സ്കൂൾ സമീപ പ്രദേശങ്ങളിലെ മറ്റു വിദ്യാലയങ്ങളെ പിന്നിലാക്കി മികച്ച പശ്ചാത്തല ഭൗതിക സൗകര്യങ്ങളുമായാണ് മുന്നേറുന്നത്. 1964-ൽ 96 വിദ്യാർത്ഥികളുമായി അഞ്ചാം ക്ലാസ് ആരംഭിച്ച ഈ വിദ്യാലയത്തിൽ ഇപ്പോൾ UP high school വിഭാഗങ്ങളിലായി 1700-ലധികം കുട്ടികളും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 200-ലധികം വിദ്യാർത്ഥികളും പഠനം നടത്തുന്നുണ്ട്. പാഠപുസ്തകങ്ങളിൽ നിന്ന് പകർന്നു കിട്ടുന്ന അറിവിനുമപ്പുറം സാമൂഹിക ഉത്തരവാദിത്വമുള്ള നല്ല പൗരന്മാരാക്കി കുട്ടികളെ വളർത്തിയെടുക്കുന്ന പഠനാന്തരീക്ഷമാണ് എബനേസറിലുള്ളത്. 84 അധ്യാപകരുൾപ്പെടെ 104 ജീവനക്കാരും PTA-യും അടങ്ങുന്ന ഈ സരസ്വതി നിലയത്തിന്റെ മാനേജർ പദവി അലങ്കരിക്കുന്ന കമാൻഡർ CK ഷാജിയുടെ ദീർഘവീക്ഷണമുള്ള പ്രവർത്തന മികവാണ് സ്കൂളിന്റെ എല്ലാ വിജയങ്ങൾക്കും പിന്നിലുള്ളത്. അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഊന്നൽ നൽകുന്നതിന്റെ ഭാഗമായി കേരള സർക്കാരിന്റെ ചലഞ്ച് ഫണ്ടിൽ നിന്ന് അനുവദിച്ച 50 ലക്ഷം രൂപയടക്കം 1 കോടി 12 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്.
ഞങ്ങളിപ്പോൾ ഏതാണ്ട് 9364 സ്ക്വയർ ഫീറ്റ് കെട്ടിടമാണ് ചലഞ്ച് ഫണ്ട് കൊണ്ട് ഇപ്പോൾ പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. 9364 സ്ക്വയർ ഫീറ്റ് കെട്ടിടം പണിയുമ്പോൾ ഏതാണ്ട് 1 കോടി 12 ലക്ഷം രൂപ ഞങ്ങൾക്ക് മൊത്തം ചിലവായിട്ടുണ്ട്. സർക്കാരിൻ്റെ നിയമം അനുസരിച്ച് അതിൻ്റെ 1 കോടി രൂപ വരെ മാക്സിമം ചലഞ്ച് ഫണ്ടിൽ ഉൾപ്പെടുത്താൻ കഴിയുള്ളൂ. ആ 1 കോടി രൂപയുടെ പകുതി ക്യാഷ് 50 ലക്ഷം രൂപയാണ് സർക്കാർ ഞങ്ങൾക്ക് ഗ്രാൻഡായിട്ട് തരുന്നത്. അത് ഗ്രാൻഡാണ്, തിരിച്ചടയ്ക്കേണ്ടാത്ത തുകയാണ്. എറണാകുളം ജില്ലയിൽ ഞങ്ങളുടെ സ്കൂൾ മാത്രമാണ് 50 ലക്ഷം രൂപ, ഞങ്ങൾക്ക് മാത്രമാണ് 50 ലക്ഷം രൂപ കിട്ടിയിട്ടുമുള്ളത്.
പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് മാതാപിതാക്കളെ നഷ്ടപ്പെട്ട 2 പെൺകുട്ടികളടങ്ങുന്ന നിർധന കുടുംബത്തിന് PTA-യും സ്റ്റാഫും വിദ്യാർത്ഥികളും ചേർന്ന് നിർമ്മിച്ചു നൽകുന്ന സ്നേഹഭവനത്തിന്റെ താക്കോൽദാനവും നടക്കുന്നത്. സ്കൂളിലെ വിദ്യാർത്ഥിനി കൂടിയായ പെൺകുട്ടിയുടെ കുടുംബത്തിന് 8.25 ലക്ഷം രൂപ മുടക്കിയാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് സ്കൂളിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ കേരള വ്യവസായ കായിക യുവജനകാര്യമന്ത്രി E.P Jayarajan പുതിയ മന്ദിരത്തിന്റെ സമർപ്പണവും സ്നേഹവീടിന്റെ താക്കോൽദാനവും നിർവഹിക്കും. കുന്നത്തുനാട് MLA VP Sajeendran അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ school manager commander CK Shaji, father George Manthottam Cor Episcopa, മുൻ MLA Gopi Kottamurickal തുടങ്ങിയ നിരവധി പ്രമുഖർ സംബന്ധിക്കും. ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ school manager commander CK Shaji, principal Anitha K Nair, PTA president MT Joy, Prajith Kumar തുടങ്ങിയവർ പങ്കെടുത്തു.